സുധിയേട്ടാ, സുധിയേട്ടനെ ഞാൻ ഈ സാധനങ്ങളാണ് മൊത്തം. എഴുപത്തൊന്ന് ക്യാമറ മാറി മാറി, കിച്ചൂട്ടനൊന്ന്, പിന്നെ ഋതപ്പനൊന്ന്.
Renu Sudhi എഴുപത്തിയൊന്ന് ക്യാമറയോടും renu sudhi നിർത്താതെ സുധിച്ചേട്ടനെ പറ്റിയും ഋതപ്പനെ പറ്റിയും കിച്ചുവിനെ പറ്റിയും സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നാണ് ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലെ സംസാരം. കണ്ടു കാണുമായിരിക്കും കുറച്ച് ആളുകളെങ്കിലും. ഇന്നലെ നമ്മുടെ സരിക ലൈവിനിടയ്ക്കാണ് renu sudhiയെ ഒന്ന് അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. കൂടാതെ renu sudhiയെ പറ്റി കുറച്ച് കാര്യങ്ങൾ തൊട്ടടുത്തിരിക്കുന്ന നൂറയോടും ആദിലയോടും അക്ബറിനോടും പറയുന്നുണ്ട്. അതിനകത്തെ മെയിൻ ഒരു പ്രശ്നം renu sudhiയുടെ പേൻ വിഷയമാണ്. പേൻ വിഷയം തലയിൽ അല്ലെങ്കിൽ മുടിയിൽ ഈ പേനൊക്കെ വരുന്ന ചെറിയ കാര്യമൊന്നുമില്ല, ആയിക്കോട്ടെ പേനൊക്കെ വരാം. പക്ഷെ അത് മാന്തിപ്പറിച്ചിട്ട് അപ്പുറം കിടക്കുന്ന ആളുടെയിലോട്ട് മറ്റേ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നതൊക്കെ കുറച്ച് അന്യായമല്ലേ renu sudhi? ഏ renu sudhiയുടെ കൂടെ രാത്രി കിടന്ന ആള് പറയുന്ന, ഉറങ്ങുന്ന ആള് പറയുന്നത് രാത്രിയിൽ ഉറക്കത്തിൽ renu sudhiയുടെ രണ്ട് കാലും എന്റെ നെഞ്ചത്താന്ന്, അപ്പുറം ഇരിക്കുന്നവരൊക്കെ അത് കണ്ട് പേടിക്കുന്നൊക്കെയാ പറയുന്നത്. എന്നാ renu sudhi കാണിക്കുന്നത്? renu sudhiക്ക് ആ കട്ടിലേ നിന്ന് താഴത്തേക്ക് ഇറങ്ങിക്കൂടെ? ഇരുപത്തിനാല് മണിക്കൂറും കട്ടിലിന്റെ മണ്ടയ്ക്കാണല്ലോ. അവിടെ ഇറങ്ങി ബാക്കിയുള്ളവരെ പോലെ ഒന്ന് നടക്കുകയൊക്കെ ചെയ്യ്. അപ്പൊ എന്താണെങ്കിലും renu sudhiയെ പറ്റി കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സരിക ചേച്ചി പറയുന്നുണ്ട്. തമാശ രീതിയിൽ അവിടെ ഇരുന്ന് പറയുന്നതാണ്, പക്ഷെ പറയുന്നതൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പൊ എന്താണ് കലാഭവൻ സരിക രേണുവിനെ പറ്റി പറയുന്നത് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട വേറൊരു പറ്റിയെ പറ്റി വ്യക്തിയെ പറ്റിയിട്ടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ Psycho ബോയ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒരു ലൈക്കൊക്കെ തരിക നമ്മുടെ വീഡിയോയ്ക്ക്, കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഇനി നമുക്ക് renu sudhiയെ പറ്റി അങ്ങോട്ട് കേൾക്കാൻ വൈകിപ്പിക്കേണ്ട.
സംസാരിക്കുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറഞ്ഞേ.
റെസ്പോണ്ട് ചെയ്യുന്നില്ല.
എഴുപത്തൊന്ന് ക്യാമറയിലോട് നിർത്താണ്ട് ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്.
നിർത്താതെ സംസാരിച്ചോണ്ടിരിക്കുക renu sudhi. Renu Sudhi അകത്തെ കണ്ടസ്റ്റൻസിനോട് മാത്രമേ വലിയ സംസാരമൊന്നും ഇല്ലാത്തേ ഉള്ളൂ. എങ്ങനെ രേണുവിനെ കാണാനില്ല. തുടക്കത്തിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ബിഗ് ബോസ് രേണുവിന്റെ അകത്തുള്ള കരച്ചിലൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങോട്ട് കാണിക്കുന്നില്ല. കാരണം ബിഗ് ബോസിന് തന്നെ മനസ്സിലായി, അതായത് ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ഇതിങ്ങനെ നിർത്താതെ ഈ പരിപാടി തന്നെ ചെയ്യത്തുള്ളൂ, അതായത് വേറെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല എന്ന് മനസ്സിലായ ബിഗ് ബോസ് ഇപ്പൊ രേണുവിന് അങ്ങനെ വലിയ ക്യാമറ സ്പേസ് ഒന്നും കൊടുക്കുന്ന കാണുന്നില്ല. എന്തിനാ ക്യാമറ സ്പേസ് കൊടുക്കുന്നത്? രേണുവിന് ആകെയുള്ള വിഷയം എൻ്റെ ഋതപ്പാ, എൻ്റെ കിച്ചുമോനെ, ഇത് തന്നെ. അവിടെ ഉള്ള ബാക്കിയുള്ളവർക്കും കുടുംബവും കുട്ടികളും ഒക്കെ ഇല്ലേ, അവരൊക്കെ അതിനകത്ത് ഗെയിം കളിക്കാനല്ലേ പോയത്. രേണു ചേച്ചിക്ക് വയ്യ, അതാണ് മെയിൻ മെയിൻ ഒരു കാര്യം. അതാ ചേച്ചിക്ക് വയ്യ, ചേച്ചിക്ക് ആ കട്ടിലിന്റെ മേളിലിങ്ങനെ ഇരിക്കണം. പിന്നെ മറ്റേ ഷോർട്ട് ഫിലിമും ആൽബം ഒക്കെ ആണെങ്കിൽ പരിപാടി പെട്ടെന്ന് പരിപാടി നടന്നേനെ. ഇത് പക്ഷെ അങ്ങനെ നടക്കുന്നില്ല. അവിടെ വഴക്കുണ്ടാക്കാനും ഇങ്ങനെയുള്ള പരിപാടി പല കാര്യങ്ങളിലേക്ക് ഇടപെടേണ്ടതായിട്ടുണ്ട്. രേണു ചേച്ചിക്ക് അതൊന്നും നീ. പക്ഷെ എനിക്കിപ്പോഴും അറിയാൻ മേലാത്തത് ആരാണ് രേണു ചേച്ചിക്ക് ഈ വോട്ടും കൊടുത്ത് അതിനകത്ത് നിർത്തുന്നതെന്നാണ് എൻ്റെ ഒരു സംശയം. എന്തായാലും ബാക്കി നമ്മുടെ കലാഭവൻ സരിക പറയുന്നത് നിങ്ങൾ കേട്ടോ, അത്ര മഹത്തായ കാര്യങ്ങളാ കേട്ടോ.
ഓരോ ദിവസം പോയിട്ട് സുധിയേട്ടാ സുധിയേട്ടനെ ഞാൻ ഈ സാധനങ്ങളാണ് മൊത്തം.
സത്യം ഇത് തന്നെ ഉള്ളൂ, ഇത് മാത്രം. തത്തമ്മയുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുക, എന്നിട്ട് തത്തമ്മയ്ക്ക് കണ്ണില്ല, അയ്യേ ഈ തത്തമ്മയോട് എങ്ങനെ ഞാൻ സുധിച്ചേട്ടനെ പറയും, പറ്റി പറയും. ഇതൊക്കെയാണ് രേണു സുധിയുടെ ബിഗ് ബോസ് ഹൗസിലെ വിഷയങ്ങൾ. അല്ലാതെ പ്രത്യേകിച്ച് വലിയ ഗെയിം ഒന്നും ഇല്ല. പ്രിയപ്പെട്ടവരെ, ചുമ്മാ വോട്ട് കുത്തി വോട്ട് കുത്തി രേണു സുധിയെ കയറ്റി മേപ്പോട്ട് വിടരുത്. എന്തെങ്കിലും അതിനകത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അർഹതപ്പെട്ടവരെ അതിനകത്ത് നിൽക്കട്ടെ. എനിക്കതാണ് പറയാനുള്ളത്. നമുക്ക് കാണാം ബാക്കി സരിക ചേച്ചി കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടോ.
എഴുപത്തൊന്ന് ക്യാമറ മാറി മാറി ചിച്ചോട്ടനൊന്ന്, പിന്നെ വൃത്തപ്പനൊന്ന്.
ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ബിഗ് ബോസ് പിന്നെ നമ്മളെ കാണിക്കാത്തതാ, കാരണം നാട്ടുകാർ ഇനിയും കല്ലെറിയും ഉറപ്പാ. അവിടെ ചെന്ന് മിക്കവാറും ബിഗ് ബോസ് ഹൗസിലേക്ക് കല്ല് വലിച്ചെറിയേണ്ട അവസ്ഥയാവും. മാറി മാറി നിന്ന് എഴുപത്തൊന്ന് ക്യാമറ എടുക്കലും ചെന്നിട്ട് ഋതപ്പ സുധിച്ചേട്ടാ ഋതപ്പ. ചിലപ്പോ ഉണ്ടല്ലോ, ഞാനൊരു കാര്യം പറയട്ടെ, ചില ആളുകൾക്ക് ഞാനിത് പറയുന്നത് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. ചിലപ്പോ ആ സ്ത്രീക്ക് നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും മക്കളെ രണ്ടുപേരെയും ചിലപ്പോ മിസ് ചെയ്യുന്നുണ്ട്. കിച്ചുവിനെ മിസ് ചെയ്യുന്നുണ്ടോന്നൊക്കെ ചോദിച്ചാൽ ചെറുക്കൻ രേണുവിന്റെ കൂടെ അല്ല താമസിക്കുന്നത്. പിന്നെ അവന്റെ പേര് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹതാ ബോട്ട്, എനിക്കതാണ് മനസ്സിലാവുന്നത്. പക്ഷെ ഇളയ കുഞ്ഞിനെ ചിലപ്പോൾ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. വേറെ പ്രത്യേകിച്ച് അങ്ങനെ മാറി നമുക്ക് അറിയത്തില്ല. നമുക്ക് ചുമ്മാ അങ്ങനെ അവർ പറയുന്ന അല്ലെങ്കിൽ കാണിക്കുന്ന മൊത്തം അങ്ങ് ഉടായ്പാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എവിടേക്കോ ഉടായ്പുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് അതൊരു ഗെയിമാ. അവിടെ പോയ ഇവർ ഇത് കാണിക്കാനാണോ അങ്ങോട്ട് പോയത്? ഏ ഇവരുടെ ഈ സുധിച്ചേട്ടൻ ഋതപ്പനൊക്കെ നാടകം കാണിക്കാനാണോ അതിനകത്തോട്ട് പോയത്? അതിനകത്ത് ഗെയിം കളിക്കാൻ അറിയാമെങ്കിൽ നിന്നാ മതി, ഇല്ലെങ്കിൽ ഇങ്ങനെ പോര്, അത്രേ ഉള്ളൂ. ഇതെന്തിനാണ് ഇവരെ വോട്ട് ചെയ്ത് അതിനകത്ത് നിർത്തുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യവുമില്ല, ഒരു കാര്യം. കാരണം ഗെയിം എന്ന് പറഞ്ഞത് അവർക്കില്ല. അത് നമ്മൾ കണ്ട് പറയുന്നത് വേറെ, അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് തന്നെ കണ്ടല്ലോ കലാഭവൻ സരിക വരെ പറയുന്നത് അവരെന്താണ് അവിടെ കാണിക്കുന്നത്. കലാഭവൻ സരികയാണ് ഒരേ കട്ടിലിൽ രേണുവിന്റെ കൂടെ കിടന്ന് ഉറങ്ങുന്നത്. അവർ ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേക്ക്.
ഈ സാധനം ഇവർ ഡെയിലി ചെയ്യുന്നുണ്ട് മുടങ്ങാണ്ട്. ഇവിടെ എന്ത് വിഷയം നടക്കുന്നതെന്ന് ഓർക്കൊരു പ്രശ്നേ അല്ല.
സത്യമാണ് കലാഭവൻ സരിക ആ പറഞ്ഞത്. അവിടെ എന്താണ് നടക്കുന്നതെന്ന് രേണുവിന് അറിയത്തില്ല. രേണുവിനാകെ അറിയാവുന്നത് എൻ്റെ സുധിച്ചേട്ടാ, എൻ്റെ ഋതപ്പ, എൻ്റെ കിച്ചു, ഇത് മാത്രം തന്നെ പിന്നെ അറിയാവുന്ന. ലൈവൊക്കെ കാണുന്നവർക്ക് അറിയാം. പിന്നെ ഇപ്പൊ കാണിക്കുന്നില്ല. ഇപ്പൊ അതും ബിഗ് ബോസ് നമ്മളെ കാണിക്കുന്ന നിർത്തി. കാരണം അവർക്ക് ചിലപ്പോൾ മടുത്ത് കാണും. മനസ്സിലായില്ലേ? ഈ സെയിം കോണ്ടന്റ് തന്നെ ആൾക്കാരിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസത്തേക്ക് രേണു ഓടിക്കാൻ വെച്ചിരുന്ന കണ്ടന്റ് ആയിരുന്നു അക്ബറിന്റെ. ലാലേട്ടൻ അത് പൊളിച്ചങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അവിടെ തീർന്നു. ഇനിയും പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നും ഇല്ല. ഇനി ആരെങ്കിലും അവിടെ പോയി എന്തെങ്കിലും പറയണം. അങ്ങോട്ട് ചെന്ന് ചേച്ചിയെ കട്ടിലേന്ന് നിലത്തിറക്കി എന്തെങ്കിലും പറഞ്ഞാൽ ചേച്ചി വേണമെങ്കിൽ അതും പറഞ്ഞൊരു രണ്ടു മൂന്ന് ദിവസം കൂടെ ഇരിക്കും. അതല്ലാതെ ഒരു വിഷയവും അവിടെ നടക്കുന്നത് രേണുവിന് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി
ചില വിഷയത്തിൽ നീ പറഞ്ഞ പോലെ ഇടപെടണ്ടെന്ന് വിചാരിച്ചാൽ ഇടപെട്ടിട്ടില്ലേ മോശമല്ലേ വിചാരിച്ചിട്ട് നമ്മൾ ഇടപെടുന്നത്. ഒരാൾ മാത്രം ഒരു കാര്യത്തിലും ഇടപെടാണ്ട് നിൽക്കുന്നു.
അങ്ങനെ സരിക ചേച്ചി പറയില്ലേ, ഇന്നലെ അപ്പാനിച്ചേട്ടൻ അപ്പാനിച്ചേട്ടന് രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പായിട്ട് ഉപയോഗിച്ചത് നമ്മുടെ രേണുസുധിയാണ്. ലൈവ് എപ്പിസോഡും ഒക്കെ കണ്ടവർക്കറിയാം. അതായത് അപ്പാനിക്ക് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതെങ്ങനെയെങ്കിലും തിരുത്തണം അപ്പാനിക്ക്. മനസ്സിലായില്ലേ? ബിഗ് ബോസ് റൂമിൽ ഇന്നലെ എപ്പിസോഡിലൊന്നും കാണിച്ചില്ല. ബിഗ് ബോസിൽ എനിക്ക് എപ്പിസോഡ് റിവ്യൂ ചെയ്യാനും പറ്റിയില്ല. ബിഗ് ബോസ് കൺഫഷൻ റൂമിൽ ചെന്നിട്ട് അപ്പാനി കരഞ്ഞ് മെഴുകുന്ന സാധനമൊക്കെ ഉണ്ട്, അതൊന്നും കാണിച്ചില്ല നമ്മളെ. പക്ഷേ അപ്പാനിക്ക് എങ്ങനെയെങ്കിലും പുറത്തിരിക്കുന്ന ഭാര്യയെ മക്കളെയൊക്കെ ഒന്ന് കൂളാക്കണം. അപ്പാനിക്ക് അറിയാം ഈ ബിൻസിയായിട്ടുള്ള പരിപാടികൾ പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരെ അഫക്റ്റ് ചെയ്യും. മനസ്സിലായില്ലേ? സോ അതുകൊണ്ട് തന്നെ അപ്പാനിക്ക് അതെങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്യണം, പേടിയായി. സോ രേണുവിനെ പിടിച്ചടുത്തിരുത്തി എന്തേലുമൊക്കെ പറഞ്ഞ പറഞ്ഞാൽ അത് ചിലപ്പോൾ ബിഗ് ബോസ് വെളിയിൽ കാണിപ്പിക്കോ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പാനിക്കും അറിയാം അത്. renu sudhi അവരൊരു എന്താണ് ഒരു ഇമേജ് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ അവരുടെ അവർ അവരിലേക്ക് ക്യാമറ കണ്ണുകൾ ഫോക്കസ് ചെയ്യും. പിടികിട്ടിയില്ലേ? എവിടെയെങ്കിലും ഇപ്പൊ ഇന്നലെ അപ്പാനിയുടെ ആ ഒരു കേസിൽ രേണു വന്നിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇന്നലെ രേണുവിനെ ഫോക്കസ് ചെയ്ത് നമ്മളെ കാണിച്ചത്. ഇതേ കണക്ക് രേണു എന്തെങ്കിലുമൊക്കെ അവിടെ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബിഗ് ബോസ് ക്യാമറകൾ രേണുവിനെ ഒപ്പിയെടുത്ത് നമ്മളെ കാണിക്കും. പക്ഷെ ഈ സ്ത്രീ ഒന്നും ചെയ്യാത്തോണ്ടാണത്. ഇന്നലെ തന്നെ അപ്പാനിക്ക് അറിയാം ഇവരെ പിടിച്ചാൽ മതി, അത് നല്ല വൃത്തിക്ക് അപ്പാനി പിടിച്ചു, അത് നമ്മളെ കാണിക്കുകയും ചെയ്തു ബിഗ് ബോസ്. ഇതാണ് അകത്ത് നടക്കുന്നത്. ഇങ്ങനെയൊക്കെ അവിടെ എവിടെയൊക്കെ ആയിട്ട് ഉള്ളു രേണു, അല്ലാതെ പ്രത്യേകിച്ചൊന്നും രേണുവിന് ഇല്ല, ഒന്നുമില്ല രേണുവിന് അവിടെ. ബാക്കി കണ്ടോ,
അവിടെയൊക്കെ അടിയും ബഹളമൊക്കെ നടന്ന് നമ്മൾ കസേര കൂറായിട്ട് അങ്ങനെ.
രേണുവിന്റെ രാത്രിയിലത്തെ പരിപാടിയാണ് കൂടുതൽ. രാത്രിയിലെന്ന് പറയാൻ പറ്റത്തില്ല, പകല് ലൈവിൽ എവിടെയെങ്കിലും രേണു കട്ടിലിരിക്കുന്ന എങ്ങനെയെങ്കിലും ഒന്ന് മാഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ നോക്കിയാൽ മതി, ഇരുന്ന് തല ചൊറിഞ്ഞത് ഈ പരിപാടിയാണ്. അപ്പുറം ഇരിക്കുന്ന മറ്റേ അപ്പുറത്തെ ആള് കിടക്കുന്ന സ്ഥലത്തേക്കൊക്കെ ഈ പേനെ വലിച്ചെറിയുക. ഇതാണ് രേണു അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ, കൂടെ കിടക്കുന്ന ആള് തന്നെ പറയുന്നത്. ഇതൊന്നുമല്ല, വേറെ കുറേ കാര്യങ്ങൾ കരപൻ സരിക പറയുന്നുണ്ട്, സത്യമായിട്ടുള്ള കാര്യങ്ങളാ. ലൈവ് കാണുന്നവർക്ക് അത് അറിയാം. എന്തിന് ഇങ്ങനെയുള്ളൊരു സ്ത്രീയെ അവിടെ പിടിച്ചു നിർത്തുന്നു? അതാണ് എൻ്റെ വീണ്ടും വീണ്ടുമുള്ള ചോദ്യം. കുറച്ചും കൂടെ അവര് കളിയാക്കുന്നത് വെറുതെ ഒന്നും അല്ല കേട്ടോ, കാര്യമുള്ളോണ്ടാ ഈ പരിപാടിയാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാന്തി പറയുക, ഇങ്ങനെ എറിഞ്ഞു കളയുക, എന്നാ കൊന്ന് കൊല്ലുക അതൊന്നും ഇല്ല, എടുക്കുക എന്തൊരു ഐറ്റമാണെന്ന് കർത്താവിന് മാത്രമേ അറിയത്തുള്ളൂ. ഇനി വേറൊരു ഐറ്റം ഉണ്ട് ഈ ബിഗ് ബോസ് ഹൗസിൽ തന്നെ. അതാണ് ഒന്നൊന്നൊന്നൊരു ഐറ്റം. അയ്യോ, അതിനെ ഒന്നും പറയാൻ പറ്റത്തില്ല. അതിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വേറൊരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് അറിയാവോന്ന് അറിയത്തില്ല. കൊച്ച പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ മൂത്ത ആൾക്കാർ കൊച്ചിനെ പറഞ്ഞു എന്നുള്ളൊരു സ്കീം വരും. പതിനെട്ട് വയസ്സ് താഴെയൊന്നും അല്ലേ, പത്തൊമ്പതായി. പക്ഷെ ഇത് കാണിക്കുന്ന പല പരിപാടികളും എനിക്ക് തോന്നുന്നില്ല പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള പിള്ളേർക്ക് പോലും ചിലപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ അവര് പോലും കാണിക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഒരു ഐറ്റം പൊക്കോണ്ടിരിക്കുക. അറിയാലോ ഏതാണെന്ന്. റെന ഫാത്തിമ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേക്ക്, എന്നിട്ടേ ഞാൻ പറയുന്നുള്ളൂ.
ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ പറ്റി പറയാ.
ബോയ് ഫ്രണ്ട്, പത്തൊമ്പത് വയസ്സുള്ള കുട്ടിക്ക് ബോയ് ഫ്രണ്ടൊക്കെ ആകാം, ഒരു തെറ്റുമില്ല, കൊച്ചിന്റെ ഇഷ്ടം. ചോദ്യം ചെയ്യാൻ നമ്മൾ ആരും അല്ലേ, പത്തൊമ്പത് വയസ്സോ പതിനെട്ട് വയസ്സോ ആയിക്കോ. പക്ഷേ റണ ഫാത്തിമ ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇടയ്ക്ക് ഷാനവാസ് എന്ന് പറഞ്ഞായിരുന്നു, ഫ്ലൈറ്റിൽ ചെന്നൈയിലേക്ക് വന്നപ്പോ ഷാനവാസിന്റെ ഫ്രണ്ടിലിരുന്നത് ഈ കൊച്ചും കൊച്ചിന്റെ ബോയ് ഫ്രണ്ടുമാണെന്ന്. കൊച്ചിന്റെ വീട്ടിലെ ആൾക്കാരൊന്നും ഇല്ലയോ? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ഏ ഒരു ഷോയ്ക്കൊക്കെ പോകുമ്പോ വീട്ടുകാരുമായിട്ടല്ലേ ആരാണെങ്കിലും പോകത്തുള്ളൂ. എത്ര വലിയ ബോയ് ഫ്രണ്ട് നമുക്കുണ്ടെന്ന്, അല്ലെങ്കിൽ എനിക്കൊരു ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ ഇതുപോലൊരു പ്രോഗ്രാമിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ആയിരിക്കത്തില്ലേ ഫാമിലി. ഇനിയിപ്പോ ഫാമിലിക്ക് വരാൻ പറ്റില്ലെങ്കിൽ നമ്മളൊരു സുഹൃത്ത് വരും ചിലപ്പോ, ആയിക്കോട്ടെ. പക്ഷെ എന്നാലും ഒരു ടാസ്ക് കൊടുത്തു, അറിയാലോ എന്ത് ടാസ്ക്കാണ്, അകത്തിരുന്ന് ഡെയിലി ഇവരുടെ ലൈഫിലെ കാര്യങ്ങൾ പറയുന്നൊരു സാധനമുണ്ട്. അവിടെയും ഇവനെയാണ് ഈ കൊച്ചെടുത്ത് പൊക്കി വെക്കുന്നത്. എന്താ ഈ കൊച്ചിന് എനിക്കറിയാൻ പാടില്ല. നമുക്ക് ബാക്കി കേൾക്കാം. ഇതൊക്കെ പ്രായത്തിന്റെ ആയിരിക്കും അല്ലയോ? ഇതൊന്ന് കേട്ടെ.
അപ്പോ ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് ഞാൻ റിലേഷനിലായത്.
അതൊന്നൊരു തെറ്റായിട്ടുള്ള കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ റിലേഷനിലൊക്കെ ആവാം. ആ റിലേഷൻ തന്നെ ഇപ്പോഴും ആ കൊച്ചു മെയിൻറ്റെയിൻ ചെയ്യുന്നോണ്ട് പോകുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണത്, വളരെ നല്ല കാര്യം. പക്ഷെ എന്ന് വെച്ചിട്ട് ബാക്കി
എൻ്റെ സീനിയർ ആയിരുന്നു, ആലിബ് എന്ന പേര്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
എൻ്റെ മോളങ്ങ് ഇറങ്ങി ചെല്ല് പുറത്തേക്ക്. എന്തിനാ ഇതിനകത്തിരിക്കുന്ന ഇത്ര മിസ് ചെയ്ത്? ഏ അല്ല, എന്തിനാ പോയിരിക്കുന്നതെന്ന് അറിയാമോ? അവിടെ ഇരിക്കുന്നവരൊക്കെ സ്വന്തം വാപ്പാനെ ഉമ്മാനെ വരെ മിസ് ചെയ്തിട്ടാ ഇരിക്കുന്നത്. ഏ മോക്കപ്പോ ബാക്കി ജനിപ്പിച്ച ഉമ്മാനെയും വാപ്പാനെയൊക്കെ പറഞ്ഞ് കരമോളെ, അത് ചെയ് മോളെ, അതിന് വയ്യായിരിക്കും അല്ലയോ? ഏ ഈ സാധനം, ഈ കൊച്ചിന്റെ കഥ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ലൈവിലാണെങ്കിലും എപ്പിസോഡിലാണെങ്കിലും ഒന്നും ഞാൻ കണ്ടിട്ടില്ല, താല്പര്യമില്ല. അതുകൊണ്ടാ ഇതൊരു സുഹൃത്ത് അയച്ചു തന്നത്. അതേ അളി, ഇത് അളിയാ, സ്വന്തം അളിയ, ഇതൊക്കെ കണ്ടോ അളിയ, എന്നാ അളിയ ഇതൊക്കെ എന്ന് ചോദിച്ചിട്ട് ഒരാൾ അയച്ചു തന്നതാ. ഇത് അവിടെ എന്തൊക്കെയാ ഇനി പറഞ്ഞു കൂട്ടിയെന്ന് എനിക്ക് എനിക്ക് അറിയണ്ട. പക്ഷെ ഈ കേട്ട കാര്യങ്ങള് ഇത് ഞാൻ മാത്രമല്ല പറയുന്നത്, ഒരു കമന്റ് ബോക്സ് ഞാനിവിടെ കാണിച്ചു തരാം. ഇവൾ സ്കൂളിൽ തന്നെ പോകുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. ഏയ് അതൊക്കെ മോശം. മിസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇറങ്ങിപ്പോടി, അതേ എനിക്കും പറയാനുള്ളൂ. എന്തിനാ ഇങ്ങനെയുള്ള അംഗനവാടി പിള്ളേരെയൊക്കെ? പ്ലസ് ടു എന്താ കം കമ്മിറ്റഡായി, ഇപ്പോൾ വേറെ ഒരാൾ പിന്നെയും കമ്മിറ്റഡായി. ഏ അങ്ങനൊന്നുമല്ല. കേട്ടിട്ട് നെഞ്ചിൽ കത്തി കുത്തുന്ന കത്തി കുത്തുന്ന വേദന എങ്ങനെ സഹിക്കും? തിരിച്ചു ചെല്ലുമ്പോൾ അവനാ പഞ്ചായത്തിൽ കാണുവോ? അതൊന്നും എനിക്കറിയാൻ പാടില്ല, പഞ്ചായത്തിൽ കാണുമോ മുനിസിപ്പാലിറ്റി കാണുമോ എന്നൊക്കെ. പക്ഷേ ആകാം, ചെറുപ്പത്തിലെ നല്ല പ്രണയങ്ങളൊക്കെ ഉണ്ടായി ലൈഫിൽ അയാൾ കൂടെ ലൈഫ് ലോങ് ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതുപോലെ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ അവനെയും മറ്റേ തോളത്തിട്ടോണ്ട് പോകണം, അവിടെ ചെന്നിട്ട് അവനെ മാത്രമേ മിസ് ചെയ്യുന്നു. എനിക്കറിയത്തില്ല ഇനി പാപ്പാനെ ഉമ്മേനെയും പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പറ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞു കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് തീരെ താല്പര്യമില്ല. കാരണം ഇതിനെ ഞാൻ നോട്ടീസ് ചെയ്യുന്ന അതിനകത്ത് എനിക്ക് തീരെ എനിക്ക് താല്പര്യമില്ലാത്ത ഒരു ഒരു കോണ്ടസ്റ്റന്റ് തന്നെയാണ് ഈ റെന ഫാത്തിമ എന്ന് പറയുന്ന ആൾ. അത് വേറൊന്നും കൊണ്ടല്ല, എടേ കൊച്ചിന് വേറെ കണ്ടന്റ് ഒന്നും ഇല്ല. കൊച്ചു ആ കിച്ചണിന്റെ പരിസരത്ത് നിന്ന് ആരാണോ അപ്പുറം നിൽക്കുന്നത് അവിടെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, ചൊറിയുന്നത് മനസ്സിലാക്കാം. തിരിച്ച് സംസാരമല്ല നടക്കുന്നത്. ഇവളുടെ ഈ പത്തൊമ്പത് വയസ്സിന്റെ ഒരു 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 കൈൻഡ് ഓഫ് ഇങ്ങനെ ഡാൻസ് കളിച്ച് കാണിക്കും. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഒരാളെ ചൊറിഞ്ഞിട്ട് തിരിച്ചു നിന്ന് സംസാരിച്ച് നേടാൻ പറ്റുന്നില്ല. അപ്പത്തേക്ക് മറ്റേ കോപ്രായങ്ങൾ കാണിക്കുക, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക, ഇത് ഇതൊക്കെയാണ്. എന്നിട്ട് ജിസേലിനെടുക്ക് ഇടയ്ക്കെന്ന് പറയുന്നത് കേട്ടു. ട്രിഗർ ചെയ്ത ഞാൻ ട്രിഗർ ചെയ്യുമ്പോൾ അപ്പുറം നിൽക്കുന്ന ആൾക്ക് പ്രൊവോക്ഡ് ആവുന്നുണ്ട്, കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അത് പിന്നെ പോവാതിരിക്കുവോ? ഒന്നെങ്കിൽ സംസാരിക്കണം. ഇത് ചൊറിഞ്ഞിട്ട് പിന്നെ നിന്നിട്ട് കോപ്രായങ്ങളാ കാണിക്കുന്നത്. ഇതിനോട് എന്താ പറയേണ്ടത്? ഏ ഇതിനോട് എന്താ പറയേണ്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ പ്രായത്തിന്റെ ഇതിനെയൊക്കെ ഒരുപാട് കാലം അതിനകത്ത് പിടിച്ച് നിർത്തുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. മനസ്സിലായില്ലേ? എന്തെങ്കിലും ഗെയിം ഉണ്ടാക്കണം. ഇത് അതൊന്നും ഇല്ല. ഇത് കിച്ചൻ്റെ അവിടെ പോയി നിന്ന് ചൊറിയുക, എന്നിട്ട് തിരിച്ചു പോവുക, ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയണമെന്ന് തോന്നി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.